എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഇഷിതയുടെ തീരുമാനം കേട്ട് കഴിഞ്ഞപ്പോൾ മഹേഷിന് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇഷിത ഒരിക്കലും തന്റെ മകനെ കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം പറയുന്ന പ്രതീക്ഷിച്ചിരുന്ന കാര്യമല്ല. മഹേഷ് തന്റെ മകനെ അവൾ സ്വന്തം മകനായിട്ട് സ്നേഹിക്കാന്ന്, അവനും കൂടെ തങ്ങളോടൊപ്പം വേണമെന്ന്. ഇതിൽ പരം ഒരു സന്തോഷം ഏതൊരു അച്ഛനാ കിട്ടുന്നത്. കാരണം സ്വന്തം മകനല്ലായിട്ട് കൂടിയിട്ട് അവനെ സ്വന്തം മകനായിട്ട് കാണാനായിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ മനസ്സ്, അതാണ് ഏറ്റവും വലുതെന്ന് മഹേഷിന് മനസ്സിലായി. പിന്നീട് മഹേഷ് പറഞ്ഞു, എനിക്ക് തന്റെ മനസ്സ് ഇത്രയും നാളായിട്ട് മനസ്സിലായില്ല, താൻ ഇത്ര നല്ല മനസ്സിൻ്റെ ഒരു ഉടമയാന്നുള്ള കാര്യം. അല്ലെങ്കിൽ തന്നെ എൻ്റെ മോളെ പൊന്നു പോലെയല്ലേ നോക്കുന്നേ സ്വന്തം മോളായിട്ട്. എനിക്കറിയാം ഇഷിതയുടെ മനസ്സ് എത്ര നല്ല മനസ്സാന്ന്. അങ്ങനെ നല്ല മനസ്സുള്ളവർക്ക് മാത്രമേ സ്വന്തം അല്ലായിരുന്നിട്ട് കൂടിയിട്ട് മക്കളെയൊക്കെ സ്വന്തമായിട്ട് കരുതി സ്നേഹിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, മഹേഷിനറിയാലോ എനിക്കൊരിക്കലും കുഞ്ഞുങ്ങളുണ്ടാവില്ലെന്നാണ് ഡോക്ടർ വിധി എഴുതിയിരിക്കുന്നത്. പക്ഷെ ഇനിയിപ്പം ചിലപ്പം അങ്ങനെ അല്ലാതെ സംഭവിച്ചുകൂടാ, ചിലപ്പം കുഞ്ഞുങ്ങളുണ്ടായെന്നും വരാം, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ദൈവത്തിന്റെ കയ്യിലല്ലേ ഇരിക്കുന്നത്. പക്ഷെ ഞാനൊരു ഡോക്ടറാണ്, ഒരു പീഡിയാട്രീഷ്യനാണ്, എനിക്കറിയാം കുഞ്ഞുങ്ങളുടെ മനസ്സെന്താന്ന്. ഒരു പക്ഷെ അവർക്ക് ആ കൊടുക്കുന്ന സ്നേഹവും കരുതലും, ചെറുപ്പത്തിലെ കൊടുക്കുന്ന സ്നേഹവും കരുതലും എന്താണോ അതായിരിക്കും അവർ നമുക്ക് തിരിച്ചു നൽകുന്നത്. ഒരു പക്ഷെ ആദിക്കിപ്പം ആകാശം രചന എന്താ കൊടുത്തോണ്ടിരിക്കണമെന്ന് നന്നായിട്ട് അറിയാവുന്ന കാര്യമല്ലേ മഹേഷിന്. അവരുടെ പിടിയിൽ നിന്നും എങ്ങനെ ആദ്യനെ രക്ഷിച്ച് നമുക്ക് കൊണ്ടുവരണം എന്നൊക്കെ പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ മഹേഷ് പറഞ്ഞു, എനിക്കറിയാം നമ്മൾ രണ്ടുപേരും പരിശ്രമിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആദിനെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ആദിയുടെ മനസ്സ് മാറ്റിയിട്ട് നമ്മളോടൊപ്പം നമ്മുടെ മകനായിട്ട് അവനെ വളർത്താനായിട്ട് സാധിക്കുമെന്ന് പറയാം. ഇഷിത പറഞ്ഞു, എൻ്റെ ഫുൾ സപ്പോർട്ടും ഉണ്ടായിരിക്കും എന്ന് പറയാം. പിന്നീട് മഹേഷ് ഇഷിതനെ പതുക്കെ ചേർത്ത് പിടിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങ് നടക്കുവാണ്. ആ സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് രചന ആ വഴിക്ക് വരുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും രണ്ടുപേരും കൂടെ ഇങ്ങനെ തൊട്ടൊരുമി മെയ്യും മെയ്യും ചേർന്നും കൂടെ വരുന്ന കാഴ്ച കണ്ടേ. കാരണം രചനയുടെ മനസ്സിലുണ്ടായിരുന്ന എന്താ, ആദിനെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ഒരു കാരണവശാലും അവർ ഒന്നിക്കില്ല. കാരണം ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴത്തേനും ഇഷിത മഹേഷിനെ ഉപേക്ഷിച്ച് പോകുന്ന. പക്ഷെ എല്ലാം തെറ്റിപ്പോയി. ഒരു നിമിഷം സമനില തെറ്റുന്ന പോലെ തോന്നി. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് കരുതിയിട്ട് ഒരുമാതിരി വല്ലാത്തൊരവസ്ഥയിലാണ് രചന വീട്ടിലേക്ക് പോകുന്നത്. ആ സമയം ഇഷിതയും മഹേഷും കൂടെ വീട്ടിലേക്ക് വരുവാണ്. പിന്നീട് മഹേഷിനോട് പറഞ്ഞു, അതെ ഞാൻ വീട്ടിൽ വരുന്നു, പോയിട്ട് വരട്ടെ എന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, നേരെ മാഷിന്റെയും പ്രിയാമ്മയുടെ അടുത്തേക്ക് വരുക. വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയുടെ മുഖത്തെ സന്തോഷം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞു, എന്ത് പറ്റി, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ ആളെന്ന് പറയണം. അത് പിന്നെ ഒന്നുമില്ല അച്ഛാന്ന് പറയാ, വെറുതെ പറയണ്ട, എന്തോ കാര്യമായിട്ടുണ്ടെന്ന് പറയണം. അതിനുശേഷമാണ് ഇഷിത ആദിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ പ്രിയാമണിക്ക് കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു, ഇങ്ങനെ വേറൊരു മകനുണ്ടെന്നുള്ള കാര്യം സുചിത്രയുടെ മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമണി ഒരു നിമിഷം ഞെട്ടിപ്പോയി. നീ എന്തൊക്കെയാ ഐഷു പറയണെന്ന് ചോദിക്കുക. അതേ അമ്മേ. ആ സമയം പെട്ടെന്ന് തന്നെ മാഷ് പറഞ്ഞു, എന്താ കുഴപ്പം, ഒരു മോളുണ്ട്, ഇപ്പൊ ഒരു മോനും കൂടെ ഉണ്ടെന്നോർത്ത് എന്താ പ്രിയാമണി കുഴപ്പം നിൽക്കും. എന്നാലും ഇത്രയും കാലം അവരിത് മറച്ചു വെച്ചില്ലെന്ന് നിൽക്കും. അതാ സാഹചര്യമായിപ്പോയി. പിന്നെ അമ്മയോട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒത്തിരി സ്നേഹിച്ചിരുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു. കാരണം എൻ്റെ കാറിന്റെ മുന്നിലേക്ക് വന്ന് ചാടി അവന്, ഇഷാദ്, അവനാണ് ഈ പറയുന്ന ആദി എന്ന് പറയാ. എനിക്കവനെ ഒരിക്കലും മറക്കാൻ പറ്റില്ലമ്മേ, അവനെ എനിക്ക് സ്വന്തം മോനായിട്ടാ ഞാൻ കണ്ടിരുന്നേന്ന് പറയണം. എന്നാലും മോളെ ഒരെന്നാലും ഇല്ലമ്മേ, അവൻ വരും, അവനെ ഞാൻ കൊണ്ടുവരും. പക്ഷെ ഇപ്പൊ അവന്റെ സ്വഭാവത്തിൽ കുറച്ച് വ്യത്യാസങ്ങളും കാര്യങ്ങളും ഉണ്ട്, അവൻ എന്നെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. പക്ഷെ എന്തെങ്കിലും ഒരു ദിവസം അവനറിയും കുറച്ച് നാൾ ഞാൻ അവന്റെ അമ്മയായിരുന്നുള്ള കാര്യം. അവനെ ഞാൻ എത്രമാത്രം സ്നേഹിച്ചിരുന്നു, അവനെ ഞാൻ കൊണ്ടുവരുമെന്ന് പറയണം. അത് കേട്ടപ്പം മാഷ് പറഞ്ഞു, എനിക്കറിയാം മോളെ നിന്റെ മനസ്സെന്താന്ന്, നീ എത്രമാത്രം ആദിനെ സ്നേഹിക്കുന്നുണ്ടെന്നും എനിക്കറിയാം. ചിപ്പിമോളെ പോലെ തന്നെ നീ ആദിനെ സ്നേഹിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിക്കാം. അതെ അച്ഛാ, എനിക്ക് അവനെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. കാരണം കുറച്ച് ദിവസങ്ങൾ മാത്രം അവൻ എന്നോടൊപ്പം ഉണ്ടായിരുന്നുള്ളെങ്കിലും ആ ദിവസം അവൻ എനിക്ക് തന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അതെത്ര വലുതായിരുന്നറിയാവോ. അന്ന് ഞാൻ വിചാരിച്ച ഇവൻ എൻ്റെ മകനായിട്ട് വന്നിരുന്നെങ്കിലെന്ന്. ഒരുപക്ഷെ ദൈവനിയോഗമായിരിക്കാം, അതുകൊണ്ടായിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ടത് മാഷും ചിലപ്പോൾ അതായിരിക്കും, അതുകൊണ്ടല്ലേ അവൻ മോളുടെ വണ്ടിയുടെ മുന്നിലേക്ക് വന്ന് ചാടിയത്. അല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ മോൾക്ക് ആദ്യം ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ലായിരുന്നു. പെട്ടെന്ന് ഈ കാര്യം അറിഞ്ഞു കഴിയുമ്പോഴത്തേനും മനസ്സിന് ബുദ്ധിമുട്ടുണ്ടായേനെ. പക്ഷെ ഇങ്ങനെ ഒരു ആത്മബന്ധം നിങ്ങൾ തമ്മിലുണ്ടായതുകൊണ്ട് ഇനി എനിക്കറിയാം മോളൊരു കാരണവശാൽ അവനെ കൈവിട്ട് കളയില്ലെന്ന്. പക്ഷെ ആ രചനയുടെ ആകാശിന്റെ അരികിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അതെ അവൻ വഷളായി പോകത്തുള്ളൂ. പിന്നീട് അന്ന് അവിടെ പാർട്ടിക്കിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയണം, അവൻ മദ്യം എടുത്ത് കുടിക്കാൻ നോക്കിയതൊക്കെ. ആദ്യം ഇത് കേട്ടതും പ്രിയാമണി ഞെട്ടി. ഇത്ര ചെറിയ പ്രായത്തിലോ? അവൻ എത്ര വയസ്സുണ്ട്? 10 വയസ്സല്ലേ ഉള്ളെന്ന് ചോദിക്കാം. വയസ്സിലൊന്നും കാര്യമില്ലമ്മേ, ആകാശാണ് അവനെ വളർത്തിക്കൊണ്ടുവരുന്നത്. കാരണം മഹേഷിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആകാശ് കരുക്കൾ നീക്കുന്നേ അവനിലൂടെയാണ്. അവനെ വെച്ച് മഹേഷിനെ തകർക്കാൻ അവന്റെ ശ്രമം ആകാശിന്റെ. അതൊരു കാരണവശാലും നടക്കരുത്. അവനെ എനിക്ക് രക്ഷിച്ചാൽ മതിയാവുള്ളൂ. അവൻ്റെ കുട്ടിയാണ്, അവനെ നേർവഴിക്ക് നടത്തേണ്ട ഇപ്പൊ എൻ്റെ കടമയും കൂടെയാണ്. ഞാൻ ചിപ്പിമോളുടെ അമ്മയല്ലേ, അപ്പൊ ഞാൻ അവന്റെ അമ്മയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം പ്രിയാമണി, അത് ശരിയാ മോളെ, എനിക്കറിയാം മോൾക്ക് അതിന് സാധിക്കുമെന്ന് അറിയാന്ന് പറയണം. മാഷ് പറഞ്ഞ് എന്തെങ്കിലും ആവശ്യമുണ്ടെ പറഞ്ഞാൽ മതി എന്ന് പറയണം. മോള് ധൈര്യമായിട്ട് മുന്നോട്ട് വെക്കോ. കാരണം ഇഷിത എന്ത് തീരുമാനം എടുത്താലും നല്ല തീരുമാനമാണെങ്കിൽ അതിനൊപ്പം നിൽക്കാനായിട്ട് മാഷും പ്രിയാമണി എപ്പോഴും ഉണ്ട്. അത്രയും നല്ല അച്ഛനും അമ്മേനും കിട്ടിയതാണ് ഇഷിതയുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ. ഏത് ദുഃഖം വന്നാലും ദുരിതം വന്നാലും എന്തിനും ഏതിനും കൂടെ നിൽക്കുന്ന ഒരു അച്ഛനും അമ്മയും, അങ്ങനെ ഒരു അച്ഛനും അമ്മയും കിട്ടാന്ന് പറഞ്ഞാൽ ഭാഗ്യം തന്നെയല്ലേ. പക്ഷേ അത് ഇഷിതയ്ക്ക് നന്നായിട്ട് അറിയാൻ തരും. താനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാഷ് പറഞ്ഞ് തിരുത്തുകയും ചെയ്യും. അതുപോലെ തന്നെ ശരിയാണെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ടുമായിട്ട് കൂടെ നിൽക്കുകയും ചെയ്യും. അതൊക്കെ ഇഷിതേനെ സംബന്ധിച്ചോളം സന്തോഷകരമായ ഒരു കാര്യം തന്നെയായിരുന്നു. ഈ സമയം രചനയാണ് ആകെപ്പാടെ സമനിലയേറ്റ് പോലെ മുറിയിലേക്ക് വന്നിരിക്കുകയാണ്. രചനയുടെ മനസ്സിലേക്ക് ഇഷിതയും മഹേഷും കൂടെ കെട്ടിപ്പിടിച്ചു പോകുന്ന ആ രംഗമായിരുന്നു.
അങ്ങനെ രണ്ടുപേരും കൂടെ അകറ്റാൻ തുടങ്ങിയിട്ട് രണ്ടുപേരും കൂടെ പ്രണയ ജോഡികളായിട്ട് നടക്കുവാണ്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് കരുതി ഇരിക്കുന്ന സമയത്ത് ആകാശം അങ്ങോട്ടേക്ക് വരുവാണ്. ആകാശം വന്നിട്ട് ചോദിച്ചു, അല്ല എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൻ രചന പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ആകാശേ, ഇഷിതയും മഹേഷിനെ അകറ്റാൻ ശ്രമിച്ചു കഴിയുമ്പോഴത്തേനും അവർ കൂടുതൽ അടുക്കുക ചെയ്യുന്നേ, അവർ വേർപിരിയാത്ത ഇണക്കുരുവികളെ പോലെ നടക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അതിനിപ്പം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നല്ലേ ആകാശ് പറയണേ. പക്ഷെ ആകാശിന് ഒന്നും ചെയ്യാൻ പറ്റാത്തുള്ളൂ, എനിക്കങ്ങനെയല്ല, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയാം. എന്റെ മോനെ സ്വന്തമാക്കണമെന്നായിരിക്കും ഇനിയിപ്പോ അവളുടെ ആഗ്രഹം, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് പറയാണ്. ആകാശ് പറഞ്ഞു, ആ നടക്കുന്ന കാര്യമാണെന്ന് ചോദിക്കാം. ആദി അവൻ നമ്മുടെ മോനല്ലേ നിൽക്കും, നമ്മുടെ മോനെ ആകാശ് ഒരക്ഷരം പോലെ മിണ്ടരുത്, അറിയാലോ. ആകാശം ചെയ്തു കൂട്ടി ഓരോ കള്ളത്തരങ്ങളും എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്ന് പറയാം. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, അല്ല അത് പിന്നെ രചന ഞാൻ വേണ്ട മിണ്ടണ്ട, എനിക്കറിയാം എൻ്റെ മോനെ എന്ത് ചെയ്യണമെന്നൊക്കെ എനിക്കറിയാമെന്ന് പറയാം. ഇനി കൂടുതൽ ആകാശിന്റെ അഭിപ്രായം തേടുന്നില്ല. പക്ഷെ ഇവിടെ ഇഷിതനെ മഹേഷിനെ അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്ന് പറയാം. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവനെ തകർക്കാൻ ഒരു മാർഗമുണ്ട്, അവന്റെ CEO പദവി ആ തന്നെ അങ്ങോട്ട് ഇല്ലാതാക്കണമെന്ന് പറയാണ്. CEO പദവി, അതെ, അവൻ ആ പദവി ഇല്ലാതാകണം, എങ്കിൽ മാത്രമേ കാര്യമുള്ളെന്ന് പറയാം. അതിനുവേണ്ടി ചെയ്യേണ്ടത് അവന്റെ കമ്പനി പൂട്ടിക്കണം. അവന്റെ കമ്പനി പൂട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന് ജോലിയും കൂലിയും ഇല്ലാതെ വീട്ടിലിരിക്കും, പിന്നത്തെ കാര്യങ്ങളൊക്കെ ഈസിയാ. അറിയാലോ ഈ ആകാശ് വിചാരിച്ച അതൊക്കെ നടക്കൂന്ന്. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് എനിക്കത് കാണണം, അവളും അവനും കൂടെ സങ്കടപ്പെട്ടിരിക്കണം, ജോലി പോയി കഴിഞ്ഞാൽ പിന്നെ മഹേഷിന് ഭ്രാന്താകും, അത് കാണണം, ആ ഒരു കാഴ്ചയാണ് ആകാശേ, അതെങ്കിലും എനിക്ക് വേണ്ടി ചെയ്തു തരാൻ പറ്റുമെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അത് പിന്നെ എന്റെ പ്രിയമതമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അതെങ്കിലും ചെയ്തു തരാതിരിക്കാൻ പറ്റില്ലല്ലോ, നീ ധൈര്യമായിട്ടിരിക്കുക, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. ആ സമയം ഇഷിതയും മഹേഷും കൂടെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നതിന് ശേഷം അവർ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അവരുടെ സന്തോഷം കണ്ടു കഴിഞ്ഞപ്പോ ചിപ്പിമോൾക്കാണേലും സ്വപ്നവല്ലിക്കും രാമനാഥനും ഒക്കെ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ അന്ന് രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത മുറിയിലേക്ക് വരുമ്പോൾ മഹേഷ് ആദ്യം കാണുന്ന പോലെ ഇഷിതനെ നോക്കുകയാണ്. പിന്നീട് അടുത്തേക്ക് എന്നിട്ട് ആ കൈയൊന്നെടുത്ത് പിടിക്കുകയാണ്. കൈയെടുത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതെ ഞാൻ ചെയ്ത് കൂട്ടിയതെല്ലാം സോറി കിട്ടുമെന്ന് പറയണം. ഇനിയിപ്പോൾ എന്തിനാ സോറി പറയണേ, നമ്മൾ തമ്മിലൊരു സോറിയുടെ കാര്യമുണ്ടോ, നമുക്ക് തമ്മിൽ അങ്ങനെ ഒരു ഇതിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കും. എനിക്കറിയാം ഇല്ലാന്ന്, പക്ഷെ ഇപ്പം നമ്മൾ തമ്മിൽ കൂടുതൽ അടുത്ത പോലെ എനിക്ക് തോന്നണമെന്ന് പറയണം. ഇഷിത പറഞ്ഞു, ശരിയാ, എനിക്കറിയാം, നമ്മൾ തമ്മിൽ വഴക്കുണ്ടാക്കിയാലും രണ്ടുപേരുടെ മനസ്സിൽ പ്രണയം ഉണ്ടായിരുന്നു, ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ കാത്തിരുന്നേന്ന് ചോദിക്കുക. അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി, അവരെത്ര തല്ലുകൂടിയാലും എത്ര വഴക്കുണ്ടാക്കിയാലും രണ്ടുപേരും തമ്മിൽ ഇഷ്ടത്തിലാണ്, അവർക്ക് പിരിഞ്ഞിരിക്കാൻ കഴിയില്ല. അതാണ് ഒരാൾക്ക് ഒരാളെ കാണാതെ പോയി കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ടെൻഷനായത്. ഇഷിതനെ കാണാതെ പോയി കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് വല്ലാത്ത നെഞ്ചിടിപ്പായിരുന്നു, എന്തായി തീരും എങ്ങനെയായി തീരും എന്നോർത്ത്. അപ്പൊ അതുപോലെ തന്നെയായിരുന്നു മുമ്പ് മഹേഷിനെ കാണാതെ പോയപ്പോഴും ഇഷിതയുടെ നെഞ്ചിലുണ്ടായിരുന്ന ആ തീയ്. അപ്പൊ അവർക്ക് മനസ്സിലായി ചിപ്പിമോൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഒന്നായത്, പക്ഷേങ്കിൽ അവർ തമ്മിൽ സ്നേഹത്തിലാണ്, അവർക്കിനി വേർപിരിഞ്ഞ് കഴിയാൻ പറ്റില്ലെന്നുള്ളത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഒന്നാകുവാണ്. പരസ്പരം അതുവരെ ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണകളൊക്കെ പറഞ്ഞു തീർത്ത് അവർ രണ്ടുപേരും പുതിയൊരു കുടുംബജീവിതത്തിലേക്ക് കടക്കുവാണ്. ഇഷിതയ്ക്ക് അറിയാം ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളും. ഒരു പക്ഷേ അമ്മയാവാനുള്ള ചാൻസ് കൂടി വരുവാണ് ഇഷിതയുടെ. മുമ്പത്തെ പോലെയല്ല, മുമ്പ് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് ട്രീറ്റ്മെന്റ് എടുത്താൽ ഓക്കെ ആവുമെന്ന് പറഞ്ഞു. അപ്പൊ അതിന് ട്രീറ്റ്മെന്റ് തുടങ്ങിയും കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇഷിതയ്ക്ക് ഉറപ്പായിട്ടും ഒരു കുഞ്ഞുണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇഷിതയ്ക്ക് ഒരു ചെറിയ പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ട്, തനിക്കൊരു കുഞ്ഞുണ്ടാവും എന്നുള്ള. ഏതൊരു സ്ത്രീയുടെ ഏറ്റവും വലിയ ആഗ്രഹം അതാണല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.